ജലാലിയ റാത്തീബും മുഹിയുദ്ദീൻ റാത്തീബുമെല്ലാം ഔലിയാക്കന്മാരുടെ വ്യത്യസ്ത ഘട്ടങ്ങളെ നമ്മളിലേക്ക് അറിയിക്കുകയും ആ ഘട്ടങ്ങളെ നമ്മളെ കൊണ്ട് ചൊല്ലിച്ച് അതിൻ്റെ തബറുക്കിയാത്തുകൾ എടുക്കുകയും ചെയ്യിപ്പിക്കുകയാണ് അതിൻ്റെ പ്രാരംഭ ലക്ഷ്യം. ഏതൊരാത്മീയ ലോകത്ത് വളരുന്ന ഒരാളും നാല് ഘട്ടമായിട്ട് മഹാന്മാർ പറയുന്നു അവരുടെ വളർച്ചയുണ്ടാകും. ആ നാല് ഘട്ടങ്ങളിൽപ്പെട്ട ഓരോ ഘട്ടത്തിനും ഫുറൂഇയ്യാത്തുകളും അതിനുണ്ട്. പ്രധാനമായി നാല് ഘട്ടമുണ്ട്. നാല് ഘട്ടത്തിന്റെ ഓരോ ഘട്ടത്തിനും അതിനുള്ളതായ ശാഖകൾ വ്യത്യസ്തമായി ധാരാളമുണ്ട്. അതിൽ ആദ്യത്തെ ശാഖയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആദ്യം അതാണ്. ഏത് റാത്തീബിന്റെയും തുടക്കം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ് കാണുക. എന്താണ് കാരണം? കുട്ടിപ്രായത്തിൽ ചൊല്ലേണ്ട ദിക്ർ അതിൽ നിന്നാണ് തുടങ്ങി വരേണ്ടത്, അതിൽ നിന്നാണ് വളർന്നു വരേണ്ടത്. അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിപ്പിക്കുന്നത്. അതൊന്നാമത്തെ ഘട്ടം അതാണ്. അതിൽപ്പെട്ടതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹും മുഹമ്മദ് റസൂലുള്ളാഹി പെട്ടതാണ് സ്വലാത്തുകൾ മൊത്തം. നാം ഏത് ഘട്ടത്തിൽ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് നമ്മളെ പറ്റി ഈ റാത്തീബിലൂടെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും.